ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് രാവിലെ ചായ കുടിച്ചിട്ട് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പിന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിനെ, നിങ്ങൾ എപ്പോഴാണ് എണീക്കൽ എന്നുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെ എല്ലാ ദിവസവും ഒരു കറക്റ്റ് ഷെഡ്യൂളൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ 4 മണിക്ക് കാരണം, ചിലപ്പോൾ 4:30, 5 മണി, അതിൽ കൂടുതലില്ല കേട്ടോ. 5:30, 6 മണി അങ്ങോട്ടങ്ങോട്ട് പോവലില്ല. ഓരോ ദിവസത്തെ കാര്യങ്ങൾക്കനുസരിച്ചാണ് കേട്ടോ. ചിലപ്പോൾ എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ തലേ ദിവസം എഡിറ്റിങ് കഴിയാത്തതൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. രാവിലെ നീച്ചിട്ട് എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് രാവിലെ എണീച്ചിട്ട് ആ എഡിറ്റിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ടാണ് ബാക്കി പണികൾ കേട്ടോ. കാരണം എന്താ വെച്ചാലേ രാവിലെ ആ നേരത്താണ് എക്സ്പോർട്ട് ചെയ്യാനും അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനും നെറ്റിന് സ്പീഡുള്ളത്. നമുക്കും രാവിലെയാണല്ലോ എനർജി ഉണ്ടാകുക എന്ത് പണി ചെയ്യാനും. അതേപോലെ തന്നെയാണ് ഫോണിൻ്റെ കാര്യം. അപ്പോൾ പിന്നെ രാവിലെ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ തീരുമാനിക്കൽ. ഇന്നിപ്പോൾ 4:30-ക്ക് ആണ് കേട്ടോ എണീച്ചത്. ഇന്നും കുറച്ച് എഡിറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിനി. അപ്പോൾ പിന്നെ 4:30-ക്ക് എണീച്ചു. എന്നെങ്കിലേ ഉള്ളൂ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ 7:30 ആകുമ്പോഴത്തേനും കുഞ്ഞുട്ടിക്കും മക്കൾക്കും ഒക്കെ മദ്രസ്ക്ക് പണിക്കൊക്കെ പോവണ്ടേ. അപ്പം അതിനനുസരിച്ചിട്ടൊക്കെ അങ്ങനെ ഓരോ ദിവസം സമയം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. എല്ലാ ദിവസവും അലാറം വെക്കലുണ്ട്. ചില ദിവസം സെനിമോനേക്കാരം അലാറം, ചിലപ്പോൾ അലാറം അടിച്ചതിന് മുന്നേ തന്നെ ഉണരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമുക്ക് നമ്മളെ കുക്കിംഗ് പരിപാടിയിലേക്ക് പോയാലോ. ഇന്നിപ്പോൾ ഞാൻ ദോശക്കുള്ള മാവ് അരച്ച് വെച്ചിരിക്കണേ. പിന്നെ നമ്മുടെ ചട്നി ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിരുന്നു ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ചട്നി. ഇനിയിപ്പോൾ അന്നത്തെ ആ വീഡിയോ കാണാത്ത ഏതെങ്കിലും ഗഡികളൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓൽക്കൊരു ഉപകാരമായിക്കോട്ടെ അത് വിചാരിച്ചിട്ട് ഞാൻ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ചട്നിക്കുള്ള വെളുത്തുള്ളി തപ്പാൻ പോയപ്പോഴാണ് വൈകിട്ട് കേക്ക് വെച്ച പാത്രങ്ങളൊക്കെ കയ്യിൽ പോരുന്നത്. അപ്പോൾ ആ പാത്രം വേഗം അടച്ചെടുത്തേക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ചട്നീൻ്റെ പരിപാടികൾ നോക്കാം. ഞാൻ അതിക്കൊരു 4 തക്കാളി എടുത്തിട്ടുണ്ടേനി, ഒരു പച്ചമുളകും, പിന്നെ അരച്ചെടുക്കാനുള്ളതാണ് പച്ചമുളകും വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു വലിയ സവോള ഇനി കേട്ടോ, വലുത് കാരണം ഒരു മീഡിയം സവോള, അതിൻ്റെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഇതൊക്കെ പാടെ നമ്മുടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അരിഞ്ഞിടണം എന്നൊന്നുമില്ല, അരച്ചെടുക്കാനാണല്ലോ. നല്ല നൈസായിട്ട് അരയണം എന്നൊന്നുമില്ല, ഒന്നൊന്നു അരഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം നമ്മളെ വാട്ടണമൊന്നുമില്ല കേട്ടോ. അതേപോലെ പച്ചക്കിട്ടിട്ട് തന്നെയാണ് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നത്. അതായിക്ക് 1-2 സാധനങ്ങൾ കൂടി ചേർത്തീനി കേട്ടോ, അത് പറയാൻ ഞാൻ വിട്ടുപോയേ. മുളക് പൊടി ചേർത്തീന്നു, പിന്നെ ഉപ്പ് ഇനി നമുക്ക് അരക്കണ സമയത്ത് ചേർക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ചട്ടിക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ഉപ്പല്ലേ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേർക്കാലോ, വാങ്ങി വെച്ചാലും ചേർക്കാലോ.
അപ്പം അത് രണ്ടും കൂടി ഉണ്ടായിന് കേട്ടോ, അത് ഞാൻ വിട്ടുപോയതാണ് പറയാനേ. അങ്ങനെ ഇതാ ഞാൻ അരച്ചെടുത്ത് നമ്മുടെ ചട്നി. ഇനി നമുക്ക് നമ്മുടെ ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഉഴുന്നുണ്ടെങ്കിൽ കുറച്ചിടുന്നത് നല്ല ടേസ്റ്റി കേട്ടോ. ഉഴുന്നില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ വറ്റൽ മുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് പിന്നെ നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അടിച്ച് വെച്ച മിക്സ് ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ച് ഇതാക്കാം. പിന്നെ നമ്മുടെ ദോശമാവുണ്ടല്ലോ, അതിന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ലൂസിനനുസരിച്ച് എടുക്കാം. ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് ഇതിനി ഒന്ന് തണുക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു ലൂസിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചട്നി റെഡിയായി. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഓ, ക്യാമറ ഒന്ന് വെക്കാനുള്ള പെടാപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. ക്യാമറ എങ്ങനെ ആയാലും ഒന്ന് സെറ്റായി ഇങ്ങോട്ട് കിട്ടൂല. അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷന് മാറി മറിഞ്ഞും കൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ട്രൈപോഡ് ഇല്ലാത്തതിന്റെ ഒരു ഇതാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇനി ഇൻഷാ അള്ളാ ഓരോരോ കാര്യങ്ങളിങ്ങനെ വരുമ്പോഴേ നമുക്ക് ഓരോ എന്താ പറയുക, വേറെ പല പെട്ടെന്നുള്ള അത്യാവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഇങ്ങനെ ബാക്കി ബാക്കി പിന്നെ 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 ആക്കാലോ. ട്രൈപോഡ് ഇല്ലെങ്കിലും വീഡിയോ എടുക്കൽ നടക്കുന്നുണ്ടല്ലോ. ആ ഒരു ഇതിലിങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാമറയൊക്കെ കൊളുത്തി നമ്മൾ വീഡിയോ എടുക്കൽ തുടങ്ങിയിരിക്കണ ഏതായാലും. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ദോശ, ഫസ്റ്റത്തെ അല്ല കേട്ടോ, രണ്ടാമത്തെ മൂന്നാമത്തെ ദോശയാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിനി കേട്ടോ.
അജു അജു നീച്ച് നീച്ച് നീച്ച്, നേരം വെളുത്തുക്കണ്, നീച്ച്. അജൂസ് അജൂസേ നീച്ച. അല്ല പഠിച്ചോനെ, നീച്ച് നീച്ച്, ഞാൻ കിടക്കല്ലേ കേട്ടോ. നീ മോൾ നീ മോളെ നീ മോളെ നീ മോളെ നീ മോളെ നീ മോൾ നീയാ നീ മോളെ ഗുഡ് മോർണിംഗ്. നീച്ച് നീച്ച്, അൽഹംദുലില്ലാ പറഞ്ഞിട്ട് നീച്ച. നീ മോൾ നേരം വെളുത്തു. ജനുവിന് നട്ടപ്പാതിരിയാണ്. അതിനുണർത്തണ്ട, വെല്ല നീച്ച് വെല്ല നീച്ചോ. ജനുവിന് ഉണർത്തണ്ട, വെല്ല നീച്ച്. നീ മോൾ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് നീച്ച. നീച്ച് അവേ നീച്ച്, ഒച്ച ഉണ്ടാക്കാൻ പറ്റൂല. ജനുപ്പ നീച്ചു. നീച്ച് നീച്ച്. ഏ, എനിക്കിഷ്ടപ്പെട്ട ദോശ ഉണ്ടാക്കിക്കണ്, ചട്നി ഉണ്ടാക്കിക്കണ്. ദോശയോ? ആ ഉണ്ടെങ്കിൽ കൊണ്ടേ കൊണ്ടേ. നീച്ച് നീച്ച്.
എന്താ നീ മോളെ കടന്നൽ കൂടോ ചലന്തി കൂടോ? തല നല്ല രസമുണ്ട്. ഇനി ഇത് കെട്ടറുത്തെടുക്കലേക്കാരൻ പണി. തേനീച്ച കൂടാണ്. കിളി ഉള്ളതിൽ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാം.
നമ്മുടെ ദോശ ചൂടലൊക്കെ പരിസമാപ്തി ആയപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയൊക്കെ സെനൂനും മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പം ഇനി എല്ലാവർക്കും ഉള്ള ചായയൊക്കെ കൊണ്ടുപോയേക്കട്ടെ കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചായ നമുക്ക് അണിയുന്നുണ്ട്. അപ്പോൾ ആ മേശമ്മലല്ല കേട്ടോ, മഞ്ചമ്മൽ എല്ലാം ഞാനിങ്ങനെ കൊണ്ടുപോയി വെച്ച് കൊടുക്കും. എന്നാൽ പിന്നെ ഓലെ ആവശ്യത്തിനനുസരിച്ച് ഓലെടുത്തിട്ട് അങ്ങനെ കഴിച്ചോളും. ചായ പാട്ടിയിലാക്കിയിട്ട് ഗ്ലാസും ഒക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്കും കേട്ടോ. രാവിലെ പിന്നെ ഓലെ കൂടെ ഇരുന്ന് ചായ കുടിച്ചാലൊന്നും ഞമ്മക്ക് നടക്കൂല കേട്ടോ. കാരണം ഓൽക്ക് പോവാനുള്ളതല്ലേ. അപ്പോൾ ഓല് കുടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് സാവധാനം നമ്മൾ ചായ കുടി എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ചായയൊക്കെ കൊടുത്ത് ഞാൻ വെല്ലെ ഇവിടെ നനക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുഞ്ഞുട്ടിക്ക് പണി ഉണ്ടായതുകൊണ്ട് ഇപ്പം 2-3 ദിവസമായിട്ട് കുഞ്ഞുട്ടിനെ നനക്കാനൊന്നും കിട്ടലില്ല കേട്ടോ. പിന്നെ ഞാൻ നനക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചലുമില്ല. അല്ലെങ്കിലേ വെയിലും മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ പണിയെടുത്ത് കുഴങ്ങി വരുന്നതല്ലേ. ഞമ്മക്കാണെങ്കിൽ ഈ പെരീത്തെ പണികൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ തന്നെ നനക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഡ്രമ്മിലേ വെള്ളം പിടിച്ച് വെച്ചിട്ട് ഈ ഡ്രമ്മിൽ ഫുള്ള് വെള്ളം നിറച്ച് വെച്ചിട്ട് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ ഡ്രമ്മ് പൊട്ടുവാവോ എന്ന് പേടിച്ചിട്ട് ഞാൻ അതിലുള്ള വെള്ളം കൊണ്ടാണ് കേട്ടോ മുക്കി നനക്കണത്. അതാണ് ഇന്ന് മോട്ടർ ഇടാത്തത്.
രണ്ടാക്കൊന്ന് മസാല ദോശയാണ്.
ഇതൊക്കെ തിന്നു കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും ചോറൊക്കെ സ്കൂളിൽ നിന്ന് ചോറൊക്കെ തിന്നു കഴിയുമ്പോൾ വിശക്കൂലേ, അപ്പൊ തിന്നാനാ.
കറി കഴിക്കുന്നില്ലേ? കറി കഴിക്ക്.
ആരാണ് ഇവിടെ നീച്ചത്? സെനുമോനെ നീച്ചിക്കണോ? സെനുമോന് ഗുഡ് മോർണിംഗ് ആയിക്കണോ? പഠിച്ചോനെ, ഉഗ്ഗോലോ ഉഗ്ഗോലോ ഉഗ്ഗോലോ. ഷൂ ആരാടാ ഊരി കൊടുത്തേ? ഷൂ ഒക്കെ ഊരിട്ടില്ലേ കള്ളാ? നേരെ വെളുത്തേക്ക് ഷൂ ഒക്കെ ഊരിട്ടിക്കണ്. കള്ളപ്പനാണിത്. പഠിച്ച് തമ്പുരാനെ. ഇനി ചെല്ലുമ്പോ രാജീവ് ഡോക്ടർ കുണ്ടമടി എടുത്തടിക്കും. കുണ്ടമടി എടുത്തടിക്കൂലേ?
കണ്ടോ, നമ്മുടെ അടിപൊളി സാധനം.
ശരി.
ഇത് നമ്മുടെ ചെന്ന.
എന്താണ് ചല മാറ്റിനി? കുഞ്ഞി ചളിയിൽ പേമിച്ചിയുണ്ടോ? കുഞ്ഞി ചളിയിൽ പേമിച്ചിയുണ്ടോ? കുഞ്ഞി ജനൂന്റെ ചായയൊക്കെ കുച്ചിരിക്കാണ്. പേമി കുഞ്ഞാപ്പോ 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 സുന്ദരാ, നീ സുന്ദരനാണോ സുന്ദരാ?
തലേ ദിവസം കുഞ്ഞുട്ടി മീൻ പിടിച്ചാൻ പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ 2 മീൻ കിട്ടിയിട്ടുണ്ടേനി. അതാണ് കേട്ടോ ഈ പാത്രത്തിൽ. അത് ഫ്രിഡ്ജിൽ വെച്ചതേനി, അത് എടുത്തോണ്ടുവന്നതാണ് കേട്ടോ. ഇതാ ഈ 2 മീനുകളാണ് കേട്ടോ കിട്ടിയത്. ഇപ്പൊ അങ്ങനെ ചെറിയ കുഞ്ഞു മീനുകളൊന്നും കിട്ടലില്ല. അങ്ങനത്തെ കുഞ്ഞു മീനുകളാണ് കേട്ടോ. നന്നാക്കാൻ കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും തിന്നാൻ പൊരിച്ചാലൊക്കെ നല്ല അടിപൊളിയായിട്ട് കറുമുറു തിന്നാൻ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ നല്ലത്. ഈ മീന് വണ്ടൂറൊന്നും ഇടേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് നന്നാക്കണതിന് മുന്നേ ഞാനേ കുട്ടികളുടെ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ കേട്ടോ. ഓരോ പാത്രവും വെള്ളക്കുപ്പിയും ഒക്കെ ഒന്ന് റെഡിയാക്കിയാൽ പിന്നെ ഓല് വരുന്ന സമയത്ത് നോക്കിയാൽ മതിയല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് മീനെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാന്ന് വിചാരിച്ച്. ഇന്നിപ്പോൾ നിയമോളെ ടൈം ടേബിളൊന്നും എടുത്തേക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഓളെന്നെ തലേന്ന് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടേനി കേട്ടോ. നേരെ വൈകിയാണ് ഇന്നലെ കടന്നിട്ടുണ്ടായിനിയത്. അപ്പോൾ നല്ല വെയിലൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ വേഗം നമ്മുടെ മീൻ നന്നാക്കിയിട്ട് അങ്ങോട്ട് ബജ്ജി ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം കേട്ടോ. ആ പാത്രം കയ്യിൽ നിന്ന് പോയി. മീൻ ചാടിയതൊന്നുമില്ല കേട്ടോ, നേരെ അങ്ങോട്ട് വീണതുകൊണ്ടേ. അപ്പോൾ ഇനി നമ്മുടെ മീനെ നന്നാക്കിയെടുക്കാം. ഈ മീൻ ഇത് മത്തി പോലെയൊക്കെയാണ്, അതിന് ചെളുക്ക് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് കയ്യിൽ നിന്ന് വൈക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഞാൻ പിന്നെ അങ്ങനെ നന്നാക്കി എടുത്തിട്ടോ. ഇത് ഞാൻ പിന്നെ കയ്യുമ്മലേ അല്ല കല്ലിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഒരതി എടുക്കലുണ്ട് കേട്ടോ. അതിനിങ്ങനെ ഒരു കൊഴുപ്പുണ്ടാവും, അത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ മീൻ നന്നാക്കൽ കഴിഞ്ഞു. ഇനി അതിൻ്റെ ബാക്കിയുള്ള വേസ്റ്റൊക്കെ നമ്മുടെ പൂച്ചക്ക് കൊണ്ടുപോയിട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്ക് ഇന്ന് കല്ലുമ്മലൊക്കെ ഒന്ന് ഒരതിയിട്ട് ഇതാ വീശി വരുന്നുണ്ടാൽ മീൻ എവിടെയെന്ന് നിങ്ങൾ വിചാരിക്കൂലേ, കയ്യിലാണ് കേട്ടോ.
അപ്പോൾ മീനാകെ എന്താ പറയാ, തൊള്ളയിൽ പറലാനൊന്നുമില്ല. അപ്പൊ ഇതാ ഇന്നെ കാണായിട്ട് ഇതാ ഒരാൾ തെരഞ്ഞു വരുന്നുണ്ട് കേട്ടോ. സെനിമോനെ ഒറ്റക്ക് നീച്ചിരിക്കുവോ മുട്ടുത്തുവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനെ. മുട്ട് കുത്തി പോകുന്നുണ്ട് ഇപ്പോ. ഒറ്റക്ക് എണീച്ചൊക്കെ ഇരിക്കൂട്ടോന്. ഇപ്പോ എല്ലാ പണി ഇതാണ്, അടുക്കളയ്ക്ക് ഇന്നെ തെരഞ്ഞു വരിക, ഇന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നെ തെരഞ്ഞു വരിക. അപ്പം മീന് പൊരിച്ചാലിപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊള്ളി പറലാനില്ലാത്തതുകൊണ്ട് ആർക്കും ആർക്കും തികയില്ല, തല്ലൂടാനേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് അതുകൊണ്ട് കറിയാക്കി വെക്കാം. കറിയാകുമ്പോൾ ഇവിടെ ആർക്കും വലിയ കറി ഇഷ്ടമൊന്നുമില്ല. അതിന്റെ കഷ്ണം കിട്ടിയിട്ടില്ലെങ്കിലും ആ കറി കിട്ടിയാൽ മതി. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ചല്ലേ ഉള്ളൂ, അപ്പം അത് വെച്ചിട്ട് കറിയാക്കാന്ന് വിചാരിച്ച് ഞാൻ അതിക്കുള്ള ഉള്ളികളൊക്കെ അരിഞ്ഞെടുത്ത്, ഉള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്ത് നമ്മുടെ കറി ഉണ്ടാക്കിയെടുക്കാം. കറിന്റെ റെസിപ്പിയൊന്നും ഞാൻ ഉൾപ്പെടുത്തണമൊന്നുമില്ല കേട്ടോ. ഓരോ ദിവസം ഓരോ മട്ടത്തിലാണ് തോന്നണ പോലെയൊക്കെയാണ് കറി ഉണ്ടാക്കിയെടുക്കുക. ഇന്നിപ്പോൾ ഞാൻ അകില മുളകും മഞ്ഞളൊക്കെ കുറച്ച് വെള്ളത്തിലൊക്കെ ചാലിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ രതീഷണ്ണൻ ഉറക്കത്തിലാണ്, നല്ല മഴയായതുകൊണ്ടേ. ഇപ്പോൾ വെളിച്ചെണ്ണ എങ്ങനെയാണ് കേട്ടോ, വെളിച്ചെണ്ണ നല്ലതായതുകൊണ്ടാണോ അങ്ങനെ എനിക്കറിയില്ല, ഇനി മോശം വെളിച്ചെണ്ണ ആയതുകൊണ്ടാണോ അതും അറിയില്ല കേട്ടോ. ഞാൻ കടയിൽ നിന്ന് വാങ്ങണതാണ്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി അതിക്ക് ഉലുവ പൊട്ടിച്ച് നമ്മുടെ അരിഞ്ഞു വെച്ച സാധനങ്ങളും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മുടെ പൊടികളും ചേർത്ത് കൊടുത്ത് പുളിവെള്ളം ചേർത്ത് കൊടുത്ത്. അപ്പം ഈ സമയത്ത് ബാക്കിയുള്ളതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പാത്രം കഴുകാനുണ്ട്, പിന്നെ ചോറ് വെക്കാനുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഓരോ ദിവസവും ഓരോരോ പോലെയാണ്. അപ്പം ഞാൻ വിചാരിച്ച് വേഗം മീൻ വജ്ജാക്കാം, പിന്നെ ബാക്കിയൊക്കെ എടുക്കാൻ ഈസി ആക്കാരം, അങ്ങനെയൊക്കെ ഓരോരോ തോന്നലാണ്. അതിന്റെ ഇടയ്ക്ക് മക്കൾ വന്നു, ഓൽക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ തന്നെ നമ്മളെ മീൻ കറി റെഡി ആയിക്കണ്. കണ്ടോ, ചട്ടിയിൽ അടിയിൽ കുറച്ചുള്ളൂ. പക്ഷേ ഇത് ഞങ്ങൾക്കൊരു ദിവസത്തിന് കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിയമോക്ക് കളർ ഡ്രസ്സ് ഇടാം, ഇന്ന് ബുധനാഴ്ചയാണ്. അജുവിന് പിന്നെ ബുധനാഴ്ചകളും ഒന്നുമില്ല, എല്ലാ ദിവസവും യൂണിഫോം വേണം. അങ്ങനെ കൊണ്ടുപോകാൻ എടുത്ത് വെച്ച മസാല ദോശ മദ്രസ വിട്ട് വന്നിട്ട് കഴിച്ചു.
നിങ്ങളെയും കാട്ടിലും കനുണ്ടോ? ആണോ?
ഇന്ന് കുറേ ബുക്കുണ്ട്.
മാറ്റിയില്ലേ പൈസ? ഏത്
ഇന്ന് ഫോർ ലൈനും അക്ഷര ബുക്കും ഒക്കെ ഉണ്ട്.
മുട്ടായി? കുക്കുമണി താത്ത. കൽബിലെത്തി, കൽബിലെത്തി.
നിയമോള് യജുവിനെയൊക്കെ കൊണ്ട് ഈ ബസ്സൊക്കെ കയറ്റി വന്നു കേട്ടോ. നല്ല വെയിൽ കണ്ടപ്പോൾ ഞങ്ങൾ തോരിടാൻ ഇന്നലെ തിരുമ്പിയിട്ടതൊക്കെ ഉണ്ടായിനി അവിടെ ഇവിടെയൊക്കെ. അപ്പം അതൊക്കെ ഞാൻ അയലുമ്മ കൊണ്ടുവന്നിട്ടു. ഇവിടെ മുന്നിലൊരു താൽക്കാലിക അയൽ കെട്ടിയതാണ് കേട്ടോ. പണിക്കാരൻ വരുന്ന സമയത്ത് ഇത് വല്ല ഇവിടുന്ന് കഴിച്ചു വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ അങ്ങനെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പം പിന്നെ ഇവിടെ അങ്ങനെ കെട്ടിയതാണ് ഒരു അയൽ. അപ്പം ഞാൻ സെരുമോനും കൂടി ഡ്രസ്സൊക്കെ ഇട്ടു. ഇനി ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ട് രാവിലത്തെ പാത്രങ്ങൾ മുതൽ ഒരു കൂട്ടി ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് ഇപ്പോഴാണ് കേട്ടോ മഴ പെയ്തത്. പിന്നെ ആ ബേസണിൽ ഒരു പാത്രം കിടക്കണ എന്താ വെച്ചാൽ ലാസ്റ്റ് ഞാൻ ചോറുന്നതാണ് കേട്ടോ. ഞാൻ ചോറുന്ന് കയ്യിലും മഴ പെയ്യലും ഒപ്പായി. അപ്പോൾ പിന്നെ ആ പാത്രം അവിടെ ഇട്ടതാണ്. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ടായതുകൊണ്ട് നമ്മുടെ പച്ചക്കറി കൊട്ടയൊക്കെ ഞാൻ അതിന്റെ ഇടയ്ക്ക് കഴുകിയിട്ടിട്ടുണ്ടായിനി, അതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതിലുണ്ടായിന് ബാക്കി കുറച്ച് പച്ചക്കറികളൊക്കെ അയക്കാൻ ഇട്ട് കൊടുത്തു. ഇത് ഉള്ളിയും വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഇട്ടൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അതിൽ തിരിച്ച് ഫില്ലൊക്കെ ആക്കി വെച്ചു കൊടുത്തു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകണം, പൊടി ആർക്കത്തും പിന്നെ നമ്മുടെ പുകയും ഒക്കെ ആയിട്ട് പെട്ടെന്ന് അഴുക്കാവണ ഒരു സാധനമാണ്. പിന്നെ നമ്മുടെ പഞ്ചാരക്കുപ്പി മാറ്റാനായിട്ടുണ്ടായിരുന്നു. നല്ല മഴയാണ് കേട്ടോ ഈ സമയത്തൊക്കെ. ഇപ്പൊ സെനുമോൻ ഉറങ്ങാണ്, ഓന്റെ അടുത്ത് പോയിട്ട് കിടന്നുറങ്ങാൻ മുട്ടി നിൽക്കണ സമയമാണ്. അപ്പൊ ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് വേണം ഒരു 10 മിനിറ്റ് വരെയൊക്കെ ഉറങ്ങാൻ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാവുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുവേണ്ടി കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.